ശക്തമായ മഴയിൽ നിർമ്മാണം നടത്തിവന്ന റോഡിന്റെ വശമിടിഞ്ഞ് അപകടാവസ്ഥയിലായി. എല്ലക്കൽ ബൈസൺവാലി റോഡിലെ മഞ്ഞപ്പള്ളി ഭാഗത്താണ് റോഡ് അപകടാവസ്ഥയിലായത്. കഴിഞ്ഞ മഴക്കാലത്തും പ്രദേശത്ത് സമാനമായ രീതിയിൽ റോഡിടിഞ്ഞ് ഏക്കർ കണക്കിന് കൃഷി നശിച്ചിരുന്നു. സംരക്ഷണ ഭിത്തികൾ നിർമ്മിക്കാതെ അശാസ്ത്രീയമായി നടത്തിയ നിർമ്മാണമാണ് മണ്ണിടിച്ചിലിന് കാരണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
PWD ഏറ്റെടുത്ത് പുതിയതായി നിർമ്മാണം നടത്തുന്ന റോഡാണ് ശക്തമായ മഴയിൽ അപകടാവസ്ഥയിലായിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും റോഡ് അപകടാവസ്ഥയിലായിരുന്നു. അശാസ്ത്രീയമായ നിർമ്മാണമാണ് റോഡ് തകരാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. 4 കിലോമീറ്റർ ദൂരമുള്ള റോഡിൽ ഒരിടത്ത് പോലും കലുങ്കുകൾ നിർമ്മിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ മഴയിൽ കുത്തിയൊഴുകുന്ന വെള്ളം റോഡിലൂടെയാണ്. ഇതാണ് റോഡിന്റെ വശമിടിയാൻ കാരണം. നിലവിൽ പരവരാകത്ത് ജോസുകുട്ടിയുടെ വീടിന് സമീപത്താണ് മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ ശക്തമായ മഴയിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായാൽ റോഡ് തകരുക മാത്രമല്ല, ജോസുകുട്ടിയുടെ വീടും അപകടാവസ്ഥയിലാകും. കഴിഞ്ഞ വർഷം ഇതേ റോഡിൽ മഞ്ഞപ്പള്ളി ബെന്നിയുടെ വീടിന് സമീപത്തുണ്ടായ സമാനമായ മണ്ണിടിച്ചിലിൽ നിരവധി കർഷകരുടെ ഏക്കർ കണക്കിന് കൃഷി നശിക്കുകയും ചെയ്തിരുന്നു. കാലങ്ങൾ കാത്തിരുന്ന് കിട്ടിയ റോഡ് സംരക്ഷിക്കുന്നതിന് കലുങ്കുകൾ നിർമ്മിക്കുകയും മണ്ണിടിച്ചിൽ സാധ്യത ഒഴിവാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Cityvision, Ellakkal.